കലശക്കുടത്തിന് വഴികാട്ടുന്ന കൂറ്റൻ ചൂട്ടുകളുടെ അകമ്പടിയോടെ തൃക്കരിപ്പൂർ ഉദിനൂർ ക്ഷേത്രത്തിൽ പുതിയാറമ്പൻ തെയ്യമെത്തി. രൗദ്രഭാവവുമായി പുതിയാറമ്പൻ തെയ്യമെത്തുന്നത് ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിന് മാത്രം സ്വന്തമായ നാട്ടുപാരമ്പര്യമാണ്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
അറുപതോളം വരുന്ന കൂറ്റൻ ചൂട്ടുകളുടെ അകമ്പടിയിൽ പുഷ്പാലങ്കൃതമായ കലശക്കുടം എഴുന്നള്ളിപ്പ്. പ്രത്യേക ഈണത്തിലുള്ള കുരവ, ചെണ്ടയുടെ ദ്രുതതാളം, ഒപ്പം ചൂട്ടുവെളിച്ചത്തിൽ തിളങ്ങുന്ന രൗദ്രഭാവവുമായി പുതിയാറമ്പൻ തെയ്യവും. ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിനു മാത്രം സ്വന്തമായ നാട്ടുപാരമ്പര്യമാണ്. കേരളത്തിലെ പാട്ടുത്സവത്തിന്റെ സമാപനം കുറിച്ച് തെയ്യാട്ടത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രി നടന്ന കലശമെഴുന്നള്ളിപ്പിന് ആചാരപ്പെരുമകളേറെയാണ്. ക്ഷേത്രപാലകന് കലശമെഴുന്നള്ളിക്കാൻ അവകാശികളായ വലിയ വീട് തറവാട്ടിൽ നിന്നും വടക്കേ നടയിലുള്ള പള്ളിയറ വരെയുള്ള കലശമെഴുന്നള്ളത്തും അകമ്പടിയായുള്ള ചൂട്ടുകളും സംരക്ഷകനായി പുതിയാറമ്പൻ തെയ്യത്തിന്റെ സാന്നിധ്യവും കാണാൻ ദൂരദിക്കുകളിൽ നിന്ന് പോലും ആളുകളെത്തിയിരുന്നു. വലിയ അറുപത് ചൂട്ടുകളാണ് ചൊവ്വാഴ്ച രാത്രി കത്തിച്ചത്. ഭാരമേറിയ ചൂട്ട് നെഞ്ചോട് ചേർത്ത് ആയം മൂളി ഓരോ സ്ഥലത്തും ഇട്ടുകൊണ്ടാണ് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നത്. പോരാട്ടങ്ങളിൽ ക്ഷേത്രപാലകന്റെ വലം കൈയായി നിന്നിരുന്ന പുതിയാറമ്പൻ തന്റെ യജമാനനുള്ള കലശം സുരക്ഷിതമായി എത്തിക്കുന്നതിനാണ് തെക്കേ നട മുതൽ പള്ളിയറ വരെ അനുഗമിക്കുന്നത്. ക്ഷേത്രപാലകന്റെ മുന്നിൽ നിൽക്കാൻ അവകാശമില്ലാത്തതിനാൽ തെയ്യം തെക്കും വടക്കും നടവഴി മുറിച്ച് കിഴക്കോട്ട് വരാറില്ല. തോറ്റമില്ലാത്ത തെയ്യമാണ് പുതിയാറമ്പൻ. സമീപ പ്രദേശങ്ങളിൽ ഇവിടെ മാത്രമാണ് തെയ്യം കെട്ടിയാടുന്നത്. കലശക്കുടം അലങ്കരിക്കുന്നതിലും ഏറെ ആചാരങ്ങൾ പാലിക്കുന്നുണ്ട്. ഇതിനുള്ള അവകാശം തൈവളപ്പ് വീട്ടുകാർക്കാണ്. ഇതിനായുള്ള പൂക്കൾ ശേഖരിക്കുന്നത് ഏഴിമലയിൽ നിന്നാണ്. ആർപ്പുവിളികളുമായാണ് പൂക്കൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. മകരമാസത്തിലെ കാർത്തിക നാൾ മുതൽ പന്ത്രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പാട്ടുത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടാണ് തെയ്യാട്ടം നടക്കുന്നത്. ഇതിന് രണ്ടു നാൾക്ക് മുമ്പ് തന്നെ തീയ സമുദായാംഗങ്ങളായ ചെറുപ്പക്കാർ പൂപറിക്കാൻ, ചൂട്ടുകെട്ടാനുള്ള ഓല ശേഖരിക്കൽ, ചൂട്ടുകെട്ടൽ തുടങ്ങിയ ശ്രമകരമായ യത്നത്തിലാണ്. News bureau, Cheruvathur.